പുരുഷന്മാരെല്ലാം കുറ്റവാളികളെന്നല്ല നമ്മളിവിടെ പറയുന്നത്. ഞാൻ ബഹുഭൂരിപക്ഷവും ഈ പറയുന്ന പോലെ കോഴികളും
ബഹുഭൂരിപക്ഷം
രണ്ട് വാചകം.
അല്ല, ഞാൻ പറയുന്നില്ല കോഴികളാണെന്ന്. പക്ഷേ ഞാൻ പറയുന്നതിന്റെ ഒരു രീതി, കോഴികളല്ല, കോഴികളെന്ന് ഞങ്ങൾ കുറച്ച് പേര് കോഴികൾ അതുണ്ട്, കുറെ സാംക്രമിക ഈ കൃമികളുണ്ടല്ലോ, അതും നമ്മൾക്ക് അവിടെ മാറ്റി.
ബഹുഭൂരിപക്ഷം കോഴികളെന്നല്ല പറഞ്ഞത്, കുറച്ച് പേരല്ല, ഇതെല്ലാം ഒതുങ്ങി നിൽക്കുന്ന കുറച്ച് പേരില്ല.
ഞാൻ ചോദിക്കുന്ന ഈ പുരുഷ കേന്ദ്രീകൃത സമൂഹം ഞാൻ ഉദ്ദേശിക്കുന്ന അവരനുഭവിക്കുന്ന പ്രിവിലേജുകളാണ്. അതായത് ഈ താങ്കൾ ഈ പറയുന്ന പോലെ സ്ത്രീകളാരും കയറി പുരുഷന്മാരെ പീഡിപ്പിക്കല്ല. താങ്കൾ പറഞ്ഞ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത്.
ആര് പറഞ്ഞു പീഡിപ്പിക്കപ്പെടുന്നത്?
സ്ത്രീകൾ കയറി ഞാനൊന്ന് ചോദിക്കട്ടെ,
ഇന്ന് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പില്
ഏത് സ്ത്രീയാണ് KSRTC ബസ്സിൽ നിങ്ങളുടെ മുതുകത്ത് വന്ന് ചാരിയിരിക്കുന്നത്? ഏത് സ്ത്രീയുണ്ട്?
ഞാൻ പറഞ്ഞുതരാം, അത് പറഞ്ഞോട്ടെ.
ആ ആ
ഞാനത് ആദ്യമായിട്ട് പറയാം, ഞാൻ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല.
ഓ, പുതിയ രഹസ്യം ഇന്ന് റിവീൽ ചെയ്യാൻ പോവാ.
നമ്മൾ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം പറയുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇത്രയും പറയുമ്പോൾ നമ്മളത് പറയണമല്ലോ.
സ്വന്തം അനുഭവമാണോ?
പറയണം പറയണം, തീർച്ചയായിട്ടും. എന്താണ്
18 വയസ്സ് തികയണതിന് മുമ്പ്, അല്ലാതെ ഏജെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ ശാരീരികമായിട്ട് പീഡിപ്പിച്ച ഒന്നിലധികം സ്ത്രീകളുണ്ട് ഇന്ന്.
ഈശ്വര? ആ ഓക്കെ.
പക്ഷെ അവരുടെയൊക്കെ ഞാൻ പൊതുവെ നമ്മൾ അവരെ ആരെയും ദ്രോഹിക്കാൻ പാടില്ല.
എടാ, അങ്ങനെ സ്ത്രീകളും ഉണ്ട്.
ഈ മീ ടു ആട്ടം മെൻ ടു ആട്ടം നമുക്ക് വരാൻ താല്പര്യമില്ല.
അല്ല, അത് സ്ത്രീകളും ഉണ്ടല്ലോ. അങ്ങനെ തന്നെ സ്ത്രീകളും ഉണ്ട്, ആ
അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകളുമുണ്ട്.
സ്ത്രീകളുണ്ട്, പുരുഷന്മാരും ഉണ്ട് എന്നാണ് പറയുന്നത്.
ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ പറയാം, ആണുങ്ങൾ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിനേക്കാൾ പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടികളെ പീഡിപ്പിക്കുന്ന സ്ത്രീകളാണ്, പെൺകുട്ടികളാണെന്ന് ഏറ്റവും കൂടുതലുള്ളത് എന്റെ അനുഭവം വെച്ചും ഞാൻ പലരോടും ഈ കാര്യം ചോദിച്ചപ്പോൾ അവരെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും അതിന് വിധേയമാകാത്ത ഒരൊറ്റ പുരുഷയില്ല.
പുരുഷന്മാരും ഉണ്ട്.
ഞാൻ ഇതിനകത്ത് വേറൊരു കേസ് ചെയ്യും. വട്ടിയൂർക്കാവ് അജിത് കുമാർ മോൾ കേരള മെൻസ് അസോസിയേഷൻ വർഷങ്ങളുണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. എങ്കിലും ഇവർക്കൊരു വലിയ മീഡിയ കവറേജും സോഷ്യൽ മീഡിയ കവറേജും ഒക്കെ കിട്ടാൻ തുടങ്ങിയത് സവാദ് കേസിലാണ്.
അതെ, സവാദ്, യെസ്
അതെ അതെ,
സവാദ് കേസിലാണ്. സവാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ബസ് യാത്രക്കിടെ അദ്ദേഹത്തിന് നേരെ ഒരു ആരോപണം ഉണ്ടാകുന്നു. അദ്ദേഹം ലൈംഗികാവയവം കാണിച്ചു എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി പരാതിപ്പെടുന്നു.
എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പെൺകുട്ടി
ബസ്സിൽ വിഷയമാകുന്നു. പയ്യനെ ഓടിച്ചിട്ട് കണ്ടക്ടർ പിടിക്കുന്നു, ജയിലിലാകുന്നു.
പിടിക്കുന്നു, ഒരു മാലയിട്ട് സ്വീകരിക്കുന്നു.
ഇറങ്ങി വരുമ്പോ ഇവര് മുല്ലപ്പൂ മാലയിട്ട് ഇവര് സ്വീകരിക്കുന്നു. ഇതായിരുന്നു വിഷയം. ആ വിഷയം നമ്മൾ ഒരുപാട് വട്ടം ചർച്ച ചെയ്തതാണ്. എങ്കിലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ശാരികയോടാണ് എനിക്ക് ഈ വിഷയത്തിൽ ചോദിക്കാനുള്ളത്.
ചോദിക്കും.
പുരുഷന്റെ ലൈംഗിക അവയവം കാണിച്ചു, അല്ലെങ്കിൽ അവന്റെ സ്വകാര്യ ഭാഗങ്ങൾ ബസ്സിൽ വെച്ച് കാണിച്ചു എന്നുള്ളതാണ് പരാതി. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് ഇങ്ങനെ ബസ്സിലും ഇവിടെ കാണിക്കാൻ പറ്റുന്ന അവയവങ്ങൾ ഏതൊക്കെയാ?
സ്ത്രീകൾ അങ്ങനെ കാണിക്കാറില്ല. എന്നിട്ട് വൃത്തിയായിട്ട് വർത്താനം രോഹിത് പറയുന്നത്.
അല്ല,
സ്ത്രീകളെ
ഉണ്ടുണ്ട്, നിയമപ്രകാരം ഉണ്ട്, അതിന് ഉണ്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ ചോദിക്കുന്നതല്ല, ഞാൻ അതല്ല ചോദിക്കുന്നതിന് ഉത്തരം പറയണം.
സ്ത്രീകൾ ഈ തുണി പൊക്കി ഇരിക്കുന്ന എവിടെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങള്? ആ
ഞാൻ ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ എല്ലാ സ്ത്രീകളോടും മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
ചോദിക്ക്. ശരി ശരി ശരി.
ഈ സവാദ് വിഷയത്തിൽ പിന്നീട് പ്രതികരണങ്ങളോ കാര്യങ്ങളോ കണ്ടിട്ടില്ല. സവാദിന്റെ കേസ് എന്തായി?
കേസ് നടന്നുകൊണ്ടിരിക്കുന്നു.
അല്ല രോഹിത്, അങ്ങനെ ചോദിക്കും, ഞാൻ ചോദിക്കട്ടെ.
ആ ആ
ഇപ്പൊ എന്റെ പേഴ്സണൽ അനുഭവം ഞാൻ പറയാം. ഞാൻ കോളേജിൽ പഠിച്ചിരിക്കുന്ന കാലത്ത്, ഇപ്പൊ സവാദ് അവിടെ നിൽക്കട്ടെ, സവാദ് നമുക്ക് ഈ പറയുന്ന പോലെ താങ്കൾ ചോദിച്ച ലൈവായിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഈ പറയുന്നതല്ലേ നമുക്കറിയുള്ളൂ.
ആ ആ
ഞാൻ ലൈവായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം
ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു സ്ഥലത്ത് സ്ഥാപനത്തിൽ ഇന്റർവ്യൂ പഠിക്കുന്ന PGക്ക് പഠിക്കുന്ന കാലത്ത് മരങ്ങാട്ടുപള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് അവിടുത്തെ KSRTC ബസ്സിൽ ഇതുപോലെ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടൊരു അപ്പാപ്പൻ നല്ല നല്ല ഗോൾഡ് റോൾഡ് വാച്ചൊക്കെ കിട്ടി അടിപൊളിയായിട്ടിരിക്കും. എന്റെ കൂട്ടുകാർ പേടിച്ച് ശാരിക എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, എന്നെ രക്ഷിക്കുന്നു പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഇയാൾ ഈ സംഭവം കാണിച്ച് നല്ല അടിപൊളി അപ്പാപ്പനാ, നല്ല കസവും മുണ്ട കൊടുത്ത് ഉപ്പൊക്കെ ഇട്ടിരിക്കുക, സാധനം വെളിയിലുണ്ട്.
ഉം ഉം
എന്നിട്ട് ഈ പറയുന്ന പോലെ മറ്റേ സംഭവം ചെയ്യും, മാസ്റ്റർബേഷൻ ചെയ്യുവാണ് പുള്ളി.
ഓ
ഞാൻ ചാടി എഴുന്നേറ്റ് എന്തുവാണോ താനീ കാണിക്കുന്നത് ചോദിക്കും. ഞാൻ പ്രതികരണം ഇച്ചിരി കൂടിയ സാധനം ആയതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റ് അപ്പൊ തന്നെ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇതേപോലെ ഏതെങ്കിലും ബസ്സിൽ ഇരുന്ന് രോഹിത് കണ്ടിട്ടുണ്ടോ?
അല്ല
രോഹിത് കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും പെൺകുട്ടികൾ ഇരുന്ന് സ്വയംഭോഗം ആൺകളെ കാണിക്കാൻ
അല്ല,
ഞാൻ കണ്ടിട്ടുണ്ട്, ബസ്സിലല്ല ട്രെയിനിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
വേണ്ടി ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ട്രെയിനില് എങ്ങനെയുള്ള പെൺകുട്ടികളാണ് കണ്ടിരിക്കുന്നത്?
ആ അല്ല
ഇങ്ങനെയുള്ള നോർമലി ഇത്രയും ജനറലി എങ്ങനെ?
അല്ല, ഇത് പറയുമ്പോ പറയും മാനസിക രോഗിയാണെന്ന് പറയും. അത് വേറെ ദിവസം, അത് വേറെ.
അതെ.
സ്ത്രീകൾ എന്ത് ചെയ്താലും അത് മാനസിക രോഗി. എനിക്കിപ്പോ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു ഞാൻ, പക്ഷെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ വേറെ കേസിൽ പ്രതിയാവും.
പക്ഷെ വീഡിയോ എടുക്കണമായിരുന്നു. ഇല്ല, മുഖം മറച്ച് വീഡിയോ എടുക്കണമായിരുന്നു.
താങ്കൾ എപ്പോഴാ കണ്ടേ? എപ്പോഴാ?
ട്രെയിൻ യാത്രയിൽ, ട്രെയിൻ
എത്ര വയസ്സുള്ള സ്ത്രീയായിരുന്നു?
ഒരു 35 35 വയസ്സ്.
ഓക്കെ. താങ്കൾ ഈ പറയപ്പെടുന്ന അനുഭവം ഇത് ഈ സാധനം
അവരത് മാത്രമല്ല ചെയ്ത, അവരത്
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല കേട്ടോ.
അല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, സാധനം കാണിക്കുന്നത് മാത്രമല്ല.
മാത്രമല്ല കേട്ടോ.
ഞാനിപ്പോ എന്റെ ചെറുപ്പത്തിൽ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റേ ടീം ഉണ്ടാവുമല്ലോ, ഈ സ്വവർഗ രീതിയോട് താല്പര്യമുള്ള ആളുകൾ, അവര് കൈയൊക്കെ കൊണ്ടുവന്ന് വരുന്നോ കൂടെ എന്നൊക്കെ.
ആ ആ താല്പര്യമുള്ളവര് ഇന്നലെ ഉണ്ടായിരുന്നു, ബസ്സിലുണ്ടായിരുന്നു. ഇന്നലെ ട്രെയിനിൽ ഒരുത്തനെ അടിച്ചു പുറത്തിറക്കി സ്വവർഗരതിക്കാരനെ.
അപ്പൊ അത് സ്വാഭാവികമായിട്ടും വണ്ടിയിലുണ്ട്. താങ്കൾ ഈ പറയപ്പെടുന്ന പോലെ ട്രെയിനിലും ബസ്സിലും ഇരുന്ന് മാസ്റ്റർബേറ്റ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ.
ആ അല്ല, ഞാൻ ഏത് അവയവം സ്ത്രീകൾക്ക് കാണിക്കാൻ പറ്റും രോഹിത്തിന് ചോദിച്ചാൽ ഞാൻ മറുപടി
ഞാനെന്റെ ചോദ്യത്തിലേക്ക് വരാം,
അല്ല,
ചോദിച്ചത്. ആ ആ വസ്ത്ര സ്വാതന്ത്ര്യം
വസ്ത്രസാധനത്തിലേക്കാണ് വരുന്നത്.
അവരിതെല്ലാം ചെയ്യുന്നു.
പറയാം. നിക്ക് നിക്ക്, വസ്ത്ര രോഹിത്തിന്റെ ചോദ്യം ക്ലിയർ ആട്ടെ.
വസ്ത്രധാരണ രീതികളിലേക്കാണ് ഞാൻ വരുന്നത്.
ഉം ഉം
സ്വാഭാവികമായും ഈ പെൺകുട്ടികൾ യാത്രകൾക്കിടയിൽ നോക്കൂ, ഓപ്പോസിറ്റ് സെക്സിനോട് ഒരു അട്രാക്ഷൻ എല്ലാവർക്കും ഉണ്ടാകാം.
ഉം ഇല്ല, എല്ലായ്പ്പോഴും അട്രാക്ഷൻ വരത്തില്ല.
പറയട്ടെ, എല്ലായ്പ്പോഴും ഉണ്ടാകാം,
അത് വെറുതെ നുണ പറയരുതേ, നുണ
എല്ലാവരുടെ കാര്യം.
ഇല്ല, ഞാൻ നുണ പറഞ്ഞല്ല.
പറയരുതേ.
ഞാൻ എത്രയോ
അതെല്ലാവർക്കും ഉണ്ടാവും, അതെല്ലാവർക്കും.
സ്വാഭാവികമായിട്ടും ഞാനിപ്പോ നന്നായിട്ട് ഒരുങ്ങി വന്നു. ഇപ്പൊ താങ്കൾ നല്ല എക്സിക്യൂട്ടീവ് ലുക്കി വന്നിരിക്കുന്നു.
മനുഷ്യനാണെങ്കിൽ അത് ഉണ്ടാകണം,
സ്വാഭാവികമായിട്ടും ഓക്കെ ഫൈൻ, ഞാൻ നോക്കി, അത്രേ ഉള്ളൂ. അതിനൊരു ആകർഷണീയത എന്നല്ല പറയുന്നത്.
ശരി ശരി. ഞാൻ
ഫൈൻ.
ഒരിക്കലും അല്ല.
ആ
ഇന്നലെ നമ്മുടെ വിവിധ ചാനലുകളിലൂടെ വിവിധ പ്രോഗ്രാമുകൾ ടെലികാസ്റ്റ് ചെയ്തു. അതിനകത്ത് മനഃശാസ്ത്രപരമായ ടെലികാസ്റ്റുകൾ ചെയ്തു. അപ്പൊ എന്നെ വിളിച്ച ഒരു പെൺകുട്ടി എന്നോട് ഇന്നലെ കുറെ നേരം സംസാരിച്ചു. അവർക്ക് കൗൺസിലിംഗ് ആവശ്യമാണ്.
ശരി ശരി, ഓക്കെ.
അപ്പൊ അവരെന്നോട് പറഞ്ഞതാണ്, അവർ ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അവർ കുറെ പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത പറഞ്ഞതാണ്, ഈ ജിമ്മന്മാരുടെ ഫ്ലെക്സ് ഒക്കെ കാണുമ്പോൾ നമുക്കൊരു ഫീലിങ്സ് ഒക്കെ അടിക്കും.
ഓ
കാര്യം അവർ അണ്ടർവേർ കഴിഞ്ഞാൽ അവർ മസിലൊക്കെ കാണിച്ച് നിൽക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഫീലിങ്സ് അടിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
ഓ ശരി ശരി. ഉം ഉം ഉം
സ്വാഭാവികമായും സ്ത്രീകളെക്കാൾ ശാസ്ത്രീയപരമായി ചിന്തിക്കുമ്പോൾ ആണുങ്ങൾക്ക് ഈ ഫീലിങ്സ് കൂടുതലാണ്.
ഉം കൂടും കൂടും.
അപ്പോ അത്യാവശ്യം
അത് തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണെന്ന് കേട്ടാ.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അതിലേക്ക് വരാം.
ഇത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചോ, ഇത് തെറ്റാണെന്നാ. ഓക്കെ,
ഞാനൊന്ന് തീർത്തോട്ടെ.
നേരെ തിരിച്ചാണ്.
ഓ what ever.
ആയിക്കോട്ടെ, ആവാം.
ഓക്കെ, അദ്ദേഹത്തെ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അങ്ങനെയാണല്ലോ വെപ്പ്, ഇപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് ഫീലിങ്സ് തോന്നുന്ന ഒരാളെ തുറന്നു പറയുന്നതിന് ഒരു തേങ്ങയില്ല, അതുകൊണ്ട് ഞാൻ പറയണം.
ഞാനും പറയും, നമുക്കെന്താ പിന്നെന്താ,
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പുരുഷന്റെ വികാരങ്ങളെ ഉണർത്തുന്ന രീതിയിൽ അവൾ ഡ്രസ് ചെയ്ത് മുന്നിൽ വന്ന് നിൽക്കുന്നു.
ഉം ഉം
അത്യാവശ്യം ശരീര സ്വകാര്യ ഭാഗങ്ങളെന്ന് വെപ്പുള്ള, അത് സ്വകാര്യ ഭാഗങ്ങളാണോന്ന് എനിക്കറിയില്ല, അതിനാരാണ് ഇതിന് സ്വകാര്യമാണ് ഇട്ടതെന്ന് എനിക്കറിയില്ല.
ഉം ഉം സ്വകാര്യ ഭാഗങ്ങളെന്ന് ഇട്ടത് അത് നല്ല ക്വസ്റ്റ്യനാ.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, അല്ലാതെ ലൈംഗികാവയവം എടുത്ത് പുറത്തിടുമെന്നുള്ളതല്ലായിരുന്നു എന്റെ ചോദ്യം.
ഓ ശരി ശരി.
അപ്പോ സ്വാഭാവികമായിട്ടും ഈ സ്വകാര്യ ഭാഗങ്ങളൊക്കെ കുറച്ച് എക്സ്പോസ് ചെയ്ത് മുഴുവൻ കാണിക്കത്തില്ല, കുറച്ച് കാണിക്കും. അപ്പൊ ആളുകൾ ഇത് മുഴുവൻ കാണണം എന്ന് തോന്നും.
ഉം
ഇത് നല്ല മനക്കെട്ടിയുള്ളവൻ പിടിച്ചു നിൽക്കും, നല്ല മനക്കെട്ടി ഇല്ലാത്തവൻ ഒരുപക്ഷെ അറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് പിന്നെ കേസാവും.
ഉം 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 ഉം
എന്താ അതിലും ഭേദം ഈ പൊതുയിടങ്ങളിലും യാത്ര ഇവരുടെ സ്വകാര്യ നിമിഷങ്ങളിൽ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, മാന്യമായി വസ്ത്രം ധരിച്ച് നടന്നുകൂടെ?
ഉം ഉം. എന്താണ് മാന്യമായ വസ്ത്രം താങ്കൾ ഉദ്ദേശിച്ചത്?
താങ്കൾ ധരിച്ചിരിക്കുന്ന മാന്യമായ വസ്ത്രമാണ്.
വസ്ത്രമാണ്. അപ്പൊ സാരി ഇന്ത്യൻ നമ്മുടെ എന്താ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണല്ലോ സാരി എന്നറിയപ്പെടുന്നത്. അത് മാന്യമായ ഡ്രസ്സാണോ?
അത് എങ്ങനെ വേണമെങ്കിലും
അതിൽ വയറ് കാണുന്നു എന്ന് വേണമെങ്കിൽ ഇപ്പൊ പറയും. അതല്ലേ ഉദ്ദേശിക്കുന്നത്?
വയറ് മാത്രമല്ല, വേറെ പല ഭാഗങ്ങൾ അത് എങ്ങനെ വേണമെങ്കിലും ഉടുക്കാം.
ഒരു സാരി വളരെ മോശമായിട്ടും ധരിക്കാം, നന്നായിട്ട് ധരിക്കാം.
ആ എങ്ങനെ ഏതെങ്കിലുമൊക്കെ ഭാഗം പുറത്ത് കാണും.
ഏത് അല്ല എന്ന് പറയുന്നത് ഒരിക്കലും ഇല്ല, അങ്ങനല്ല.
ഞാൻ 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 ഇട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് എനിക്ക് വേണമെങ്കിൽ ഈ ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ട് എന്റെ നെഞ്ചൊക്കെ കാണിച്ച് ഇച്ചിരി രോമൊക്കെ കാണിച്ചു കൂടെ വന്നിങ്ങനെ ഇരിക്കാം.
മനോഹരമായിട്ട് ധരിച്ചിരിക്കുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്, അത് ഞാൻ ആസ്വദിക്കുകയും ചെയ്യും.
ഓ, ഞാൻ സ്ത്രീയാണ്,
ഒന്ന് അത് അത് പിന്നെ ഞാൻ എനിക്ക് പ്രായമായി പോയി. എന്ത് ചെയ്യാൻ പറ്റും? വണ്ണമൊക്കെ വെച്ചിട്ട്
പ്രായമൊന്നും ആയിട്ടില്ല നിങ്ങക്ക്, നിങ്ങള് ചെറുപ്പക്കാരനാ.
മുടിയും താടിയൊക്കെ ഉണ്ടായപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു പ്രായമൊന്നുമില്ല, നല്ല പ്രായമൊന്നുമില്ല.
പക്ഷെ സ്ത്രീ അങ്ങനെ വന്നിരിക്കുമ്പോൾ അതല്ലെന്നല്ലേ രോഹിത് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ആ ഉറപ്പായിട്ടും.
സ്ത്രീകളെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഇച്ചിരി അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഇത് അല്ല, ഞാൻ ഇത് രോഹിത്തിന്റെ അല്ലെങ്കിൽ
അല്ല, ഞാൻ പറഞ്ഞത് ഈ
അതായത് ബയോളജിക്കൽ ഡിഫറൻസ് ആണ്.
ആ
അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. രോഹിത് പറഞ്ഞ ഈ കാര്യത്തോട് എനിക്ക് അത്ര വിയോജിപ്പാണ്.
യോജിപ്പില്ല. ആ
എന്തെന്ന് പറഞ്ഞാൽ എല്ലാ പുരുഷന്മാരും അങ്ങനെ അല്ല.
ആ
ഞാൻ ഒരു ഈ കൊറോണയ്ക്കും തൊട്ട് മുന്നേ ഒരു വീട് റെന്റിനെടുത്തു പുതുതായിട്ടൊരു സ്ഥലത്ത് പോവുകയാണ്. സ്വാഭാവികമായിട്ട് തൊട്ടടുത്ത് ഒരൊറ്റ വീടേ ഉള്ളൂ. അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. ഞങ്ങളുടെ വാഹനത്തിന്റെ ശബ്ദം കേട്ടിട്ട് ഇറങ്ങി വന്നു, നോക്കി. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നല്ലൊരു കുട്ടിയാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി.
ഓക്കെ,
അത് 2 ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ. പുള്ളിക്കാരി ഒരു ചെറിയൊരു എന്താ പറയാ അതിന് എന്താ പറയാ എന്തോ ഇട്ടുകൊണ്ട് വന്നു.
ഷോർട്സ് മുട്ടിന് മേളിലുള്ളത്.
അതെ, ഈ ഇത്രയും ഭാഗമൊക്കെ ഞാൻ കണ്ടപ്പോ ഉണ്ടല്ലോ അന്ന് തീർന്നു അതിനോടുള്ള ആ ഒരു നമുക്ക് ആ ഒരു എന്തോ ഒരു തോന്നിയ ഒരു ഇതങ്ങ് തീർന്നു.
ഓക്കെ,
അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്, താങ്കളുടെ മനസ്സിന്റെയാണ്.
അതെ, അതൊരു മെന്റാലിറ്റി ആയിരിക്കാം.
എന്തെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു വസ്ത്രം ധരിച്ച് അന്ന് ഞാൻ കാണുമ്പോൾ ചുരിദാറാണ് ഇട്ടിരുന്നത്. അപ്പൊ കാണാനൊരു ഐശ്വര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഈ കാല് ഫുള്ളായിട്ടൊക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് പിന്നെ അത് ഒന്നും തോന്നിയില്ല, തീർന്നു.
അത് താങ്കളുടെ സങ്കല്പമാണ്. ഞാൻ മുമ്പ് ഇന്റർവ്യൂവിൽ വട്ടിയൂർക്കാവ് അജിത് കുമാറിനോട് ചോദിച്ചിട്ടുണ്ട്.
ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ
വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്നത് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഇറനോടെ തലമുടിയിൽ
ഇത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്,
ചിരിപ്പിക്കാനായിട്ട്
ഒരു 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 തുളസിക്കതിരും ചൂടി ഒരു കപ്പ് കാപ്പിയുമായി രാവിലെ വന്ന് കാല് തൊട്ട് തൊഴുത് അജിത്തേട്ട എന്ന് വിളിച്ചുണർത്തി കോഫി കുടിപ്പിക്കുന്ന ഭാര്യ, ഇതല്ലേ സങ്കല്പം?
അതൊന്നും നടക്കില്ല.
ആ ഇതാ സങ്കല്പം ഇതാണോ?
പക്ഷെ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ രീതിയിൽ
എല്ലാ സോക്കോൾഡ് പുരുഷന്മാരെ മനസ്സിലെ സങ്കല്പം ഇത് തന്നെ രോഹിത്തെ.
എന്റെ സങ്കല്പം അങ്ങനൊന്നുമല്ല.
ഓക്കെ, സോ കോൾഡ്
ഈ പറഞ്ഞ രീതിയിൽ പോകുന്ന അല്ല ഈ പറഞ്ഞ രീതിയിൽ പോകുന്ന കുളിച്ച് ഈറനണിഞ്ഞ് എന്താ പറയാ അമ്പലത്തിൽ പോകുന്ന ഒരു പെൺകുട്ടിയെ, സ്ത്രീയെ നോക്കാൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു പുരുഷൻ 6 മുതൽ 60 വയസ്സ് വരെയുള്ള നോക്കും, എനിക്കറിയാം അല്ലേ?
നോക്കാറുണ്ട്. അങ്ങനെ പോകുന്ന പെൺകുട്ടികളും പരപുരുഷനൊപ്പം
അതേസമയം
പുരുഷന്മാരാരെയാ നോക്കാത്തത്?
ഒളിച്ചോടി പോയ ചരിത്രമില്ലേ?
അങ്ങനെ
അല്ല,
പുരുഷന്മാര് പുരുഷനെ പോലും വിടത്തില്ല.
പറയല്ലേ.
എന്റെ ചോദ്യം,
അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ പലരും ചെക്ക് ചെയ്യുന്നില്ല, പുരുഷന്മാരെ ചെക്ക് ചെയ്യുന്ന ആളാണ്. കാര്യം ഈ ഇതുപോലുള്ള ഷോർട്സ് ഒക്കെ ഇട്ട് വരുന്ന പിള്ളേരൊക്കെ നോക്കുന്നുണ്ടോ വലുതായിട്ട് ആരും നോക്കാറില്ല. ഇതിൽ നോക്കുന്ന കുറച്ച് അമ്മാവന്മാര് അവരുടെ അവർ അറിയാമല്ലോ അവരുടെ മാനസികാവസ്ഥ നമുക്കറിയാം, അവരിതൊന്നും കണ്ട് വളർന്നവരല്ല. അങ്ങനെയുള്ളവർ സ്വാഭാവികമായിട്ട് നോക്കും. എന്നെ പോലുള്ളവർക്ക് വെറുപ്പാണ്. ഞാൻ നോക്കുന്നത് ദേഷ്യത്തിലാണ്. എന്തോ എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, സത്യം പറയാമല്ലോ. അതാണ്
സത്യത്തിൽ ഇത് നമ്മുടെ സമൂഹത്തിന്റെ കുഴപ്പമാണ്. നമ്മുടെ മനുഷ്യ സമൂഹ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിന്റെ, എസ്പെഷ്യലി കേരള സമൂഹത്തിന്റെയൊക്കെ നമ്മളെ വളർത്തിയ രീതിയുടെ പ്രശ്നമാണ്. ഇപ്പൊ രോഹിത് പറഞ്ഞല്ലോ, മറച്ചു വെച്ചത് കാണാനുള്ള ഒരു ത്വര നമുക്കുണ്ടാകും, അത് നമ്മളെ ശീലിപ്പിച്ചു എന്നുള്ളതാണ്.
യെസ്.
ഇപ്പോ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ജപ്പാനിലോ അല്ലെങ്കിൽ നമ്മുടെ ചൈനയിലോ, ചൈന പറയട്ടെ, ജപ്പാൻ പറഞ്ഞാൽ മതി. അതാവുമ്പോൾ അവിടെ അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആണിനെയും പെണ്ണിനെയും ഡ്രസ്സ് മുഴുവൻ അഴിച്ചിട്ട് ഒരു 2ാം ക്ലാസ്, 3ാം ക്ലാസ്, 5ാം ക്ലാസ്സിലെ കുട്ടികളെ ഒരുമിച്ച് ഒരു കുളത്തിലാണ് കുളിപ്പിക്കുന്നത്. ഒരുമിച്ച് ഒരു കുളത്തിൽ അവിടെ ചാടി കുളിപ്പിക്കും
കുഞ്ഞിലെ
ഇപ്പൊ അങ്ങനെ കുളിപ്പിച്ച അധ്യാപകൻ പോക്സോ കേസ് വരും ഇവിടെ.
കുഞ്ഞിലെ. ജപ്പാനിലൊന്നും വരത്തില്ല. ഇവിടെ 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 പിന്നെ നോക്കണ്ട.
ഇവിടെ ആണെങ്കിൽ
പിന്നെ അപ്പോഴേ
ഇവിടെ പെണ്ണെന്ന് പറഞ്ഞാൽ അപ്പൊ ബോക്സ് ആണല്ലോ.
ഞാൻ പറയട്ടെ, അവര് ആണിനെയും പെണ്ണിനെയും ഈ പറഞ്ഞ ഡ്രസ്സെല്ലാം അഴിച്ചു മാറ്റുമ്പോ അവർ നോക്കുന്ന ഇതെന്താ, നിനക്കെന്താ ഈ രണ്ട് സംഭവം എനിക്കില്ലാത്ത? അവർ ആ ബയോളജിക്കൽ ഡിഫറൻസ് കണ്ട് കൗതുകത്തോടെ അത് കണ്ട് വളരുകയാണ് ചെയ്യുന്നത്. അവിടെ മറയില്ല. അപ്പൊ അവിടെ ഈ പറയുന്ന താങ്കൾക്ക് തോന്നിയ ഫീലിംഗ് ഉണ്ടല്ലോ, താങ്കളെ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പൊ താങ്കൾ അങ്ങനെ കണ്ട് ശീലിച്ചിട്ടില്ല. അപ്പൊ താങ്കൾ ചിന്തിക്കുന്ന ആ പെൺകുട്ടിയുടെ അടക്കം ഒതുക്കമുള്ള കുട്ടിയാണ്, അവൾ ഇങ്ങനത്തെ ഷോർട്ട് ഡ്രസ് വന്നപ്പോ താങ്കൾക്ക് വല്ലായ്മ അനുഭവപ്പെട്ടു. ആ വല്ലായ്മ തോന്നാനുള്ള കാരണം നമ്മൾ ബ്രോട്ടപ്പ് ചെയ്ത രീതിയാണ്. മറിച്ച്
അല്ല, ആ കാലിന് വലിയ അഴകൊന്നും ഇല്ലായിരുന്നു, മുഖത്ത് കണ്ട അഴകില്ലായിരുന്നു.
whatever it is, അഴകില്ലെങ്കിലും ആയിക്കോട്ടെ എന്തെങ്കിലും.
അഴകിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
ഇനി ഈ അഴകുണ്ടെങ്കിൽ തന്നെ, എനിക്ക് അതിനോട് വലിയ താല്പര്യം
അല്ല, അഴകിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്.
അതെ, ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ് ആണത്.
നോക്കൂ, ആ ആ ആ എന്റെ
താങ്കൾക്ക് ഇഷ്ടപ്പെടാത്ത ആ കാലം വേറെ ഏതെങ്കിലും പുരുഷനെ ചിലപ്പോൾ താങ്കളുടെ അസിസ്റ്റന്റ് ഇഷ്ടപ്പെട്ടേക്കാം, മേ ബി.
മോശം. അത്
ആ ആ ആ ആ മുന്നിൽ എന്റെ മുന്നിലിരിക്കുന്ന വെള്ളക്കുപ്പിയെ അതിനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. വട്ടിയൂർക്കാവ് കുമാർ വെള്ളം കുടിച്ചിട്ട് അവിടെ വെച്ചിട്ട് ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ്, ഇനി ഇവിടെ കളഞ്ഞിട്ട് പോകാൻ ചിന്തിക്കും. ശാരിക ചിലപ്പോൾ അതിനെ എടുത്തോണ്ട് പോയിട്ട് ഒരു ബോട്ടിൽ ആർട്ട് ചെയ്ത് വൃത്തിയാക്കി ഭിത്തിയിൽ തൂക്കാൻ ചിന്തിക്കും.
അതെ
അതൊരു സൗന്ദര്യം കാണും. അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയുടെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും
അതെ. അപ്പൊ ഞാൻ പറയുന്ന ഈ ശരീരങ്ങൾ ഈ മറച്ചു വെച്ച്, പ്രത്യേകിച്ച് സ്ത്രീ ശരീരങ്ങൾ അടിച്ചമർത്തപ്പെടുകയും മറച്ചു വെച്ച് വളർത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കും വികാരങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കത് പുറത്ത് കാണിക്കണം. അല്ലെങ്കിൽ ഈ പറയുന്ന വേറൊരു റീസൺ കൂടെ അതിനകത്തുണ്ട്. ഇപ്പൊ താങ്കൾ പറഞ്ഞില്ല ഇത്രയും ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ സാരി ഉടുക്കാറില്ല. എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു വേഷമാണ്. കാരണം അത് ഈ 5 മീറ്റർ സാധനം ഈ ദേഹത്ത് ചുറ്റി പിന്നെ ബ്ലൗസ് ഇട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ആണ്.
കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് ഇപ്പൊ അറിയുന്നുണ്ട്. അതെ അതെ.
പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചുള്ള സ്ത്രീകൾ ഉപയോഗിക്കുന്ന അണ്ടർ ഗാർമെന്റ്സ് എല്ലാ കാര്യങ്ങളും ഭയങ്കര ശ്വാസം മുട്ടലാണ്. അപ്പൊ ഞങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇപ്പോ ഭയങ്കര ചൂടെടുക്കും, അതുകൊണ്ട് ഷർട്ടൊക്കെ ഊരി അവിടെ ഹാങ്ങറെ തൂക്കിയിട്ട് നിങ്ങൾക്ക് വിശാലമായിട്ട് നമുക്ക് ഉമ്മറത്ത് അങ്ങനെ ഇരിക്കാം.
അങ്ങനെയൊന്നും ഇരിക്കാറൊന്നുമില്ല.
ഇപ്പൊ രോഹിത് പറഞ്ഞ പോലെ ഇച്ചിരി ചൂടെടുക്കുന്നു, ഷർട്ട് ഊരിയിട്ട് ഇപ്പൊ ഓഫീസിലാണെങ്കിലും രോഹിത്തിന്റെ സ്വകാര്യമായ മുറി ഇപ്പൊ രോഹിത്തിന് അങ്ങനെ ഇരിക്കാം. ഒരു സ്ത്രീക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
സ്വകാര്യ മുറിയൊന്നും ഇല്ല കേട്ടോ.
അല്ല, sorry, I mean your cabin, okay, അങ്ങനെ ഇരിക്കാം. പക്ഷെ ഒരു സ്ത്രീക്ക് അങ്ങനെ ഇതുവരെ അവരങ്ങനെ ഒരു സ്വാതന്ത്ര്യം, അതെ അവിടെയാണ് സ്വാതന്ത്ര്യം, അവിടെ ഒരു ഫ്രീഡം കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ ഈ പുരുഷന്മാർ ഒരുപക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ നാട്ടിൽ ഇങ്ങനെയുള്ള കാമ വെറിയന്മാരില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ അഴിച്ചിട്ട് വെറുതെ അങ്ങ് നടന്നു പോകാരെന്ന് ചിന്തിച്ചിട്ടുണ്ട്. കാരണം അത്രയും ഫ്രീഡത്തോടു കൂടി.
അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഈ നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്ത്രീകളുടെ ഏതൊക്കെ ഭാഗം കാണിക്കാം എന്നുള്ള ഒരു സംഭവം. ആ പോയിന്റുകൾ 3 പോയിന്റാണ്. ഈ 3 പോയിന്റുകൾ അത് ഈ നിയമവശത്തിൽ ഇല്ലാതിരുന്നുവെങ്കിൽ സ്ത്രീകൾ അതുപോലും ഇല്ലാതെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാര്യം ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുമ്പോൾ സ്ത്രീകൾ വസ്ത്രം ഉണ്ടോ എന്ന് തന്നെ നമുക്ക് തോന്നിപ്പോവും. ഞാൻ പറയട്ടെ, നേരത്തെ പറഞ്ഞ പോലെ ഇവരൊന്ന് നല്ല രീതിയിൽ സ്ത്രീകളുടേതായിട്ടുള്ള, സ്ത്രീക്ക് എപ്പോഴും സ്ത്രീയായിട്ട് നടക്കാൻ താല്പര്യമില്ല. ഇവർക്ക് പുരുഷന്റെ വസ്ത്രം ധരിക്കണം, പുരുഷനായിട്ട് ജീവിക്കണം.
തിരിച്ചു പുരുഷൻ സ്ത്രീയുടെ വേഷം ധരിച്ചാൽ നമ്മൾ പറയും ഹിജഡാന്ന് വിളിക്കും.
അല്ല, അത് മാത്രം ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് നിങ്ങൾ സ്ത്രീകളെ വെറുക്കുന്നു?
ട്രാൻസ്ജെൻഡർ എന്ന് പറയും.
നിങ്ങൾ സ്ത്രീകളെ വെറുക്കുന്നു, സ്ത്രീകളുടെ രൂപത്തെ വെറുക്കുന്നു, സ്ത്രീകളുടെ വസ്ത്രധാരണം വെറുക്കുന്നു. അവർ പുരുഷനിലേക്കാണ് വരുന്നത്. എന്തിന്? പെണ്ണിനെ പെണ്ണായിട്ട് ജീവിച്ചുകൂടെ?
എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഷർട്ടും പാന്റും ഇടുന്നത് ഞാൻ പെണ്ണാകാതിരിക്കുവോ?
എന്തിനാ പുരുഷനായിട്ട് ജീവിക്കുന്നേ? ഞാനത് പറഞ്ഞില്ല, ഞാൻ ചോദിക്കുന്ന ജനങ്ങളോടാ.
ആ പിന്നല്ലാതെ വസ്ത്രത്തെ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നത്? ഞാൻ എന്നെ എക്സാമ്പിൾ ആയിട്ട് എടുത്ത് ഞാൻ ചോദിക്കുകയാണ്.
അല്ല, എന്തിനാ ഈ പുരുഷന്മാരുടെ വസ്ത്രം? അല്ല, ഞാനിവിടെ പുരുഷൻ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ സാരി ഉടുത്തല്ലേ ഇരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ അവിടെ ആൾക്കാർക്ക് ഞാൻ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹങ്ങളിലൊന്നാണ് ഇത് കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് എന്നെ കുറിച്ചുള്ള ചിന്തകൾ മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓസ്ട്രേലിയ ബോണ്ട ബീച്ചോ ബോണ്ടി ബീച്ചോ എന്റെ പേര്, അവിടെ ആൾക്കാർക്ക് ന്യൂഡായിട്ട് മാത്രമേ ആ ബീച്ചിൽ കയറാൻ പറ്റുള്ളൂ. ന്യൂഡിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ ന്യൂഡ് അല്ലാതെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവിടെ അലൗഡ് അല്ല ആ ബീച്ചിൽ. ലൈഫിൽ എന്തെങ്കിലും അവിടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ, നമുക്ക് പോകാം കേട്ടാ.
എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു?
അല്ല, വേറെ ഒന്നുമല്ല, അവിടുത്തെ രീതികളൊന്ന് പഠിക്കാൻ വേണ്ടി.
ഞാൻ ചോദിക്കട്ടെ,
ഞാൻ വരുന്നില്ല.
ഭാര്യ ആണ്.
നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ഫോറിനേഴ്സിന് ഈ പ്രശ്നങ്ങളില്ലല്ലോ. അവരുടെ നാട്ടിലെ ആൾക്കാർ അല്പവസ്ത്രധാരികളായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വസ്ത്രങ്ങളില്ലാതെ നടന്നാലും അവർക്ക് ഈ പ്രശ്നമില്ല.
ശരിക്ക് തിരിച്ചു ചോദിക്കേ, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് അല്ല, ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ്
ഇനി ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകളുടെ ഈ ന്യൂഡായിട്ടുള്ള കാണുമ്പോ എന്നെ സംബന്ധിച്ചത് വൃത്തികേടായിട്ട് എനിക്ക് തോന്നുന്നത്.
അപ്പോ അതാണ് അത് സ്ത്രീകളെ ഒരു കലയായിട്ട് നിങ്ങൾ കാണൂ.
അവർ വസ്ത്രം ധരിച്ചു വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഭംഗി, ആസ്വദിക്കാൻ പറ്റുന്നത്.
ഏയ് വെറുതെ അത്. നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ടൈറ്റാനിക് മൂവി കണ്ടിട്ടുണ്ടോ അജിത്ത്?
വസ്ത്രം ധരിച്ചു വരുമ്പോഴാ. കണ്ടു.
കണ്ടിട്ടുണ്ട്. അതിനകത്ത് ജാക്ക് എന്ന് പറഞ്ഞ നായകൻ റോസ് എന്ന് പറഞ്ഞ സ്ത്രീയുടെ നഗ്നതയാണ് അതിനകത്ത് വരയ്ക്കുന്നത്. അന്ന് അവിടെ അതാണ് ഏറ്റവും മഹത്തരനായ പുരുഷൻ എന്ന്, അതാണ് യഥാർത്ഥ ട്രൂ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. അയാൾക്ക് ആ വികാരങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് അവളുടെ ശരീര സൗന്ദര്യത്തെ വർണ്ണിക്കാൻ സാധിച്ചിരുന്നു. അതെന്തുകൊണ്ട് ഈ നാട്ടിലെ പുരുഷന്മാർക്ക് സാധിക്കുന്നില്ല?
അതിനുശേഷം പിന്നീട് എന്താ സംഭവിച്ചത്?
അല്ല, എനിക്ക് സാധിക്കുന്നത് കൊണ്ടാണ്.
അല്ല, ഈ പടം വരച്ചതിന് ശേഷം സിനിമയിൽ പിന്നീട് എന്താ സംഭവിച്ചത്?
അത് അവരുടെ ലവ് അല്ലേ, ലവ് മേക്കിംഗ് സീൻ അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സ്ത്രീ ഒന്ന് ഡ്രസ്സ് മാറ്റി കഴിയുമ്പോൾ അവിടെ തീർന്നു പുരുഷൻ.
അയ്യ, ഇതെന്താ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ ഉടനെ
ഛേ,
തീർന്നു എന്നല്ല,
തരാന്നെന്താ?
അവിടെ തീർന്നു പറഞ്ഞ വികാര വിക്ഷുബ്ധനായ വീണു.
അവർ നിങ്ങൾ നിങ്ങളുടെ വില കളയുകയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്താണ് വില കളയുന്നത് അവിടെ?
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ ഫാഷൻ ടിവിയിലും മറ്റു ചാനലുകളിലും ഒക്കെ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഉണ്ട്.
സ്ത്രീകൾ സ്ത്രീകളുടെ വില കളയുകയാണ്.
ഈ പോൺ മൂവീസ് ഷൂട്ട് ചെയ്യുന്ന ഞാൻ നോക്കൂ, ഇപ്പൊ ഈ അടുത്തിടയിൽ ചർച്ചയായ ഏറ്റവും വലിയ വിഷയമാണ് ഒരു രണ്ട് മലയാളി കപ്പിൾസ് പോൺ മൂവീസ് ഇറക്കാൻ തുടങ്ങി.
അവരൊക്കെ നല്ല പുരുഷന്മാരല്ലേ, അവർക്ക് എന്താ പ്രശ്നം?
നോക്കൂ, അവിടെ മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. ആ ക്യാമറ ചലിക്കുന്നുണ്ട്, ക്യാമറ
അതെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
മൂന്നാമതല്ല, ഒരു ഒത്തിരി പേരുണ്ട് അവിടെ.
ലൈറ്റ് അപ്പ് ചെയ്തിട്ടുണ്ട്, ക്യാമറ ചെയ്യുന്നുണ്ട്. അപ്പൊ അയാൾ കണ്ടോണ്ടിരിക്കുകയാണ്, അയാൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നേ.
അതെ
ഇനി പിന്നെ ഇൻസ്റ്റാഗ്രാം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ SMR series പോലെയുള്ള സീരീസുകൾ ഡയറക്ട് ചെയ്യുന്ന ആളുകൾ സ്ത്രീയാണ്.
അതെ
അവര് ഞാൻ പറയാ, അവര് ഇഷ്ടംപോലെ റീൽസ് ഇതിന്റെ മേക്കിംഗ് വീഡിയോസ് ഇടുന്നുണ്ട്.
അതെ
ഈ പേര് ഞാൻ മറന്നു കേട്ടോ, ക്യാമറമാർക്കറിയായിരിക്കും, ചോദിച്ചാൽ പറഞ്ഞു തരുമായിരിക്കും. പോട്ടെ. അപ്പോ പിന്നെ ഇവര് ഇഷ്ടംപോലെ റീൽസ് ഇടുന്നുണ്ട്, അതൊരു സ്ത്രീയാണ് ചെയ്യുന്നത്.
അതെ.
ഇവരൊക്കെ അവരുടെ ഫീലിംഗ്, അവർ ഫീലിങ്സ് അടിക്കാഞ്ഞിട്ടാണ്. ഫീലിങ്സ് അടിക്കും, അതിന്റെ തൊഴിലിനെ തൊഴിലായിട്ട് കണ്ടാൽ മതി.
അല്ല, അതെ, തൊഴിൽ തൊഴിലായിട്ട് കണ്ടാ മതി. സ്ത്രീ ശരീരത്തിൽ സ്ത്രീ ശരീരമായിട്ട് കാണൂ. നിങ്ങളതിനെ കാമപൂർത്തിക്ക്
സ്ത്രീ ശരീരത്തെ സ്ത്രീ ശരീരം തൊഴിലിടങ്ങളിൽ നിൽക്കുന്നതും മറ്റൊരാൾ, ഞാൻ ചോദിക്കാം, ഒരാൾ സിമ്പിൾ ആയിട്ട് ഞാൻ ചോദിക്കാം, എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്?
അതെ അതെ, രണ്ട് രണ്ടാ, രണ്ട് രണ്ടാ. നമ്മുടെ ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ ദേഹത്ത് അഴുക്കും പൊടിയൊക്കെ ഇവിടെ. ശരി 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 ശരി.
എന്റെ അഭിപ്രായത്തിൽ നാണം മറയ്ക്കാനാണ്, നാണം മറയ്ക്കാനാണ് വസ്ത്രം ധരിക്കുന്നത്.
എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? നാണം മറയ്ക്കാനാണ് വസ്ത്രം ആണ്. അപ്പൊ താങ്കൾ എന്തിനാണ് ഈ നാണം മറയ്ക്കാനാണെങ്കിൽ ഈ കുർത്തയും അതിന് മുകളിലൊരു കോട്ടും ഒക്കെ ഇട്ടിരിക്കുന്നത്?
ഇത് എനിക്ക് ഇഷ്ടമുള്ള ഒരു വസ്ത്രമാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട്.
ഇഷ്ടം അത് മാത്രമല്ല, താങ്കളെ ആളുകൾ ശ്രദ്ധിക്കണമെന്നൊരു ആറ്റിറ്റ്യൂഡ് താങ്കളുടെ മനസ്സിലായി.
അങ്ങനല്ല, എങ്ങനെ ശ്രദ്ധിക്കണമെന്ന്,
എങ്ങനെയെങ്കിലും നല്ല രീതിയിലോ മോശം രീതിയിലോ
പുരുഷന്മാരുടെ സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാൾ അവയാൾ വ്യത്യസ്തമായിരുന്നില്ല എങ്കിൽ ശ്രദ്ധിക്കപ്പെടില്ല എന്ന് കുറെ വർഷങ്ങൾ കൊണ്ട് ഞാൻ തെളിയിച്ചിട്ടുണ്ട് അടുത്താണ്.
എന്തായാലും 10 പേരുടെ ഇടയിൽ, അല്ല ഇത്രേ ഉള്ളൂ.
അപ്പൊ
ഇപ്പൊ ട്രെയിനിൽ ഇദ്ദേഹം യാത്ര ചെയ്യുന്നു, ഈ വേഷം ധരിക്കില്ല, ഈ കോട്ട് പിന്നീട് എടുത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ട്രെയിനിൽ ഇരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടി അദ്ദേഹം ഈ കുർത്തയും പൈജാമയാണ് എടുത്തത്.
അതെ,
ഈ കുർത്തയും പൈജാമയും സ്ത്രീവേഷത്തിൽ നിന്ന് ഉത്ഭവിച്ച് വന്നതാണ്, മനസ്സിലാക്കണം താങ്കൾ.
ഉത്ഭവിച്ചതാണ്.
സ്ത്രീകൾ ജീൻസും ടീഷർട്ടും ഇടുന്നതിനെ കുറ്റം പറയുമ്പോൾ സ്ത്രീകൾ
ഞാൻ കുറ്റം പറഞ്ഞില്ല. സ്ത്രീകൾ സ്ത്രീകളായിട്ട് നടന്നാൽ ഏറ്റവും കൂടുതൽ അവരെ പുരുഷന്റെ കണ്ണിൽ ഏറ്റവും കൂടുതൽ, ഞാൻ രോഹിത്തിനോട് ഇവിടെ നിൽക്കുന്ന ഏതൊരു ക്യാമറമാന്മാരോട് ചോദിച്ചു നോക്കൂ, ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ ആരാധിക്കുന്നത് അവർ വെറുതെ എങ്ങനെ ഷോർട്ട് കഴിഞ്ഞിട്ട് വന്നാൽ ആരും അങ്ങനെ ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ താങ്കൾ
നമ്മൾ കാണുകയല്ലേ റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡ്, ഞാൻ ശ്രദ്ധിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അവരൊരു സാരിയോ അല്ലെങ്കിൽ ഒരു ചുരിദാറോ അല്ലെങ്കിൽ വേറെ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നാൽ
അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. നമ്മുടെ വിഷയത്തിൽ നിന്ന് പോകണം.
ഓരോരുത്തരുടെ ചിന്താഗതിയുടെ പ്രശ്നം. ഞാൻ ചോദിക്കുന്നത്, താങ്കൾ ഈ ഡ്രസ്സ് ധരിക്കുന്നത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ആളുകളിൽ നിന്ന് വ്യത്യസ്തമാണ്.
എന്റെ ഡ്രസ്സിനെ പറ്റി
ആളുകൾ എന്നെ ശ്രദ്ധിക്കണം. ഈ രാജ്യമുണ്ടല്ലോ, രാവിലെ ഒരു വസ്ത്രം ധരിക്കാൻ എടുക്കുമ്പോൾ എന്താണ് ചിന്തിക്കുക?
ശ്രദ്ധിക്കും തീർച്ചയായിട്ടും.
ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, ചൂടടിക്കാതെ, നമ്മുടെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് ഇറിറ്റേറ്റഡ് ആകാത്ത ഡ്രസ്സ് ധരിക്കുക.
ആ,
പിന്നെ
ഞാൻ ചോദിക്കട്ടെ, അല്ല,
ചൂടിനാണെങ്കിൽ ഈ ജീൻസ് ധരിച്ചിരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റുമോ?
ഇതിന് ചൂടില്ല, ചൂടൊന്നുമില്ല.
ഞാൻ ചോദിക്കട്ടെ, അല്ല,
അങ്ങനെ അല്ല,
ചാക്കല്ല, ഇത് ചാക്കല്ല.
ഞാൻ ചോദിക്കട്ടെ, ആ പറയും.
ഇത് ജീൻസാ.
ആ, എന്താണ് കംഫർട്ടാണ് ഞാൻ നോക്കുന്നത്.
കംഫർട്ടബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടൊരു വെള്ള ജീൻസും ഒരു വെള്ള ഉടുപ്പും മാത്രം എന്താ ഇടാത്തെ? എന്തിനാണ് ഈ കളർഫുൾ ആയിട്ട് ഇട്ടോണ്ട് വരാനല്ല, എന്തിനാണ്
ഇടാലോ, ഇട്ടോണ്ട് വരാലോ, നോ പ്രോബ്ലം.
ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ
ഇപ്പൊ ഇന്ന് ഇട്ടതിരിക്കുന്നത്?
ഇന്ന് ഇട്ടത്, ഇന്നിപ്പോ നമുക്ക് നല്ലൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് അദ്ദേഹം ഇങ്ങനെ ഒരു മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടല്ലേ അല്ലേ വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഫെമിനിസ്റ്റ് ആണല്ലോ ഞാൻ.
അപ്പൊ അല്ല,
അപ്പൊ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും
ഫെമിനിസ്റ്റ് ആവണമെന്ന് കുഴപ്പമില്ല, മറ്റേതല്ലല്ലോ ഞാൻ ആദ്യം പറഞ്ഞത്.
ഫെമിനിസ്റ്റ് ആണോ എന്ത് വിളിച്ചാലും എനിക്ക് പ്രശ്നമല്ല.
അല്ലല്ലോ.
വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്നെ അട്രാക്ട് ചെയ്യണം ആളുകൾ.
ആ, അട്രാക്റ്റീവ് ആയിരിക്കണം. യെസ്, അട്രാക്ഷൻ ഡെഫിനറ്റ്ലി.
അട്രാക്ഷൻ ഇത് തന്നെയല്ലേ? ഇത് തന്നെയല്ലേ എല്ലാവരും ചിന്ത?
ആ, അതെ അതെ അതെ, തീർച്ചയായിട്ടും ആകർഷണീയത.
നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഇത് തന്നെയല്ലേ? അപ്പൊ ആകർഷണീയ എന്തിനാണ് ആകർഷിക്കുന്നത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇതൊരു ചോദ്യമാണ് രോഹിത്. കാരണം എല്ലാവരും പറയണത് എന്തിനാണ് നിങ്ങൾ ആകർഷണീയത ഉദ്ദേശിക്കുന്നത്? ഓപ്പോസിറ്റ് സെക്സിനെ ആകർഷിക്കാനാണോ? നോ, എന്റെ കാര്യത്തിലല്ല. എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതൊക്കെ എന്നെ നോക്കി ഞാൻ കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്ക് നീ കൊള്ളാം പൊളിയാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. അതെന്നെ എന്റെ കരിയറിലേക്കോ അല്ലെങ്കിൽ എന്റെ ആ ഒരു ദിവസത്തിലെ തുടക്കത്തിലോ എന്നെ വല്ലാതെ ഉന്മാദിപ്പിക്കും. ആ ഉന്മാദത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അടിപൊളിയായിട്ട് നടക്കുന്നത്.
ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ?
ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്,
വീട്ടിൽ നിന്ന് നിൽക്കുമ്പോൾ ലിപ്സ്റ്റിക് ഇടാറില്ലേ?
ചിലപ്പോ ഇടും, ചിലപ്പോ ഞാൻ മറ്റേ ഫുൾ ടൈം മറ്റേ ചിലപ്പോ മറന്നു പോകും, ചിലപ്പോ അത് തന്നെ ഇട്ട് കിടക്കും.
ഉറങ്ങാൻ നേരം ലിപ്സ്റ്റിക് റിമൂവ് ചെയ്യുമോ? മറന്നുപോണ്ട, അത് മറന്നു പോകുന്നുണ്ട്.
ആ, ചിലപ്പോ ലിപ്സ്റ്റിക് കെമിക്കൽ ആയതുകൊണ്ട് തുടച്ചു കളയും.
അപ്പൊ ഈ രാത്രി ഉറങ്ങുമ്പോൾ തനിക്ക് തന്നെ ഇഷ്ടമല്ലേ? ശാരീരിക ഇഷ്ടമല്ലേ?
പക്ഷെ ഞാൻ ഉറങ്ങൂല, എന്നെ കാണുന്നില്ലല്ലോ.